അതായത് അവിടെ നിന്ന് കറങ്ങി ജസ്റ്റ് വരുമ്പോഴത്തേക്കും ഈ വീല് മാറി ആ ഫ്രണ്ട് കയറണം.
ഇരിക്കട്ടോ, സോറി.
പോട്ടെ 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 പോട്ടെ.
അപ്പുറത്ത് നീ വാ,
ടീമേ കണ്ടോ? മതി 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 മതി.
ഹലോ ഹലോ, ഒരാള് ഫ്രണ്ടിൽ വരണം.
നീ അപ്പുറത്ത് വാ.
ആ കുട്ടിയെ ആ മാറ്റ് പിടിച്ച് ഫ്രണ്ടിലേക്ക് വലിക്കൂ.
ഫ്രണ്ടിലേക്ക് കയറ്റിട്. എടാവേ,
കൊണ്ടുപോവല്ലേ
ഇറങ്ങാൻ പറ്റത്തില്ലടാ എനിക്ക്.
ടീമേ, ഈ മാറ്റ് പിടിച്ച് വലിക്കൂ.
അതെ എന്താ ഉദ്ദേശിക്കണത്?
വിനീഷ അല്ല ചിലങ്ക,
സുമേനോട് പറയാ താൻ പോടാ.
ഈ മാറ്റ് പിടിച്ച് വലിക്കൂ. Come on ഏലസ. ആ ആ ആ ആ ആ ആ പോരട്ടെ.
വാ വാ,
അവിടെ എന്തായി?
ഇവിടെ ആവട്ടെ, ഇവിടെ ആവട്ടെ.
ഇല്ല ഇല്ല ഇല്ല, കറക്റ്റ് കറക്റ്റ്, അങ്ങനെ പോട്ടെ അങ്ങനെ പോട്ടെ.
പോട്ടെ പോട്ടെ പോട്ടെ.
ആ നീ അപ്പുറത്തില്ല അപ്പുറത്തില്ല അപ്പുറത്തില്ലേ.
നമ്മൾ തോറ്റു,
എങ്ങനെയല്ലേ ഒരെണ്ണം എത്തിയില്ല. എന്നിട്ട് അടുത്ത ഞാൻ കയറാം.
ഇങ്ങനെ ഉറിഞ്ഞു കഴിഞ്ഞാൽ ശശാങ്കന്റെ മുട്ട പൊട്ടും.
നമ്മൾ തോറ്റു. പെട്ടെന്നാട്ടെ.
അപ്പുറത്തില്ല അപ്പുറത്തില്ല, അപ്പൊ എവിടെ നിക്കണേ? ആ മണ്ട. ടീമേ ടീമേ,
ഞാൻ കയറാം.
ഞാനൊരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ആ കുഞ്ഞിക്കുട്ടിയെ കേട്ടായിരുന്നില്ലേ ദേവിനന്ദ? നിങ്ങൾ ഇത്ര ഇമ്മച്ചുവേർഡ് ആണോ?
പോട്ടെ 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 പോട്ടെ.
ഒന്ന് മൈക്ക് അഴിച്ചു തരുമോ?
കേറ് കേറ് കേറ്, കുറച്ചൊന്ന് കറങ്ങ്. ആ മതി, ഇറങ്ങിക്കോ ഇറങ്ങിക്കോ ഇറങ്ങിക്കോ. എടാ മതി മതി മതി.
ഓക്കെ, അപ്പൊ ഇപ്പൊ 1-0 എന്നുള്ള രീതിയിലാണ് പോയിന്റ് പോകുന്നത്. നമ്മുടെ സുമയുടെ ടീമിന് 1 പോയിന്റ്, അതുപോലെ തന്നെ ഓപ്പോസിറ്റ് Team ഉല്ലാസേട്ടന്റെ ടീമിന് ഇതുവരെ പോയിന്റ് ആയിട്ടില്ല. Let's continue. Okay, count down please.
ചെല്ല് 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 ചെല്ല്. അപ്പുറം പോ അപ്പുറം പോ. ശശാങ്ക ശശാങ്ക, പൂച്ച പൂച്ച, അയ്യോ പൂച്ച. എടാ അങ്ങനെ വെറുതെ കറങ്ങല്ലേ, ഒരാൾ കേറിയിട്ട് അടുത്ത് കറങ്ങും.
Okay, team team
ഏ ഏ ആ ആ അങ്ങനെ പറ്റില്ല.
ഇവിടുത്തെ കാര്യം നോക്ക്, അവിടെ അവർ നോക്കിക്കോളൂ.
ഇത് ആരാ ഇരിക്കണം? മത്സ്യകന്യയൊക്കെ ഇരിക്കുമ്പോൾ ഇരിക്കണുണ്ടോ? അഞ്ജനയ്ക്കൊന്നും എണീക്കാൻ പറ്റില്ല.
Very good, very good. 1-1.
ഏ one more please go go. അപ്പുറം അപ്പുറം കേറ്, അപ്പുറം കേറ്.
ഫൗൾ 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 ചുമ്മാ ഫൗൾ.
എവിടെ ഫവിൾ?
2-1, 2-1. Good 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 good.
ചുമ്മാ ഒന്ന് ഉരുണ്ടാ പോരടവേ.
പോട്ടെ പോട്ടെ.
അയ്യോ,
അജുംഷ മാറ, അജുംഷ.
അത് വീണ വീണു കേട്ടോ. ബെഡ് വീണ വീണു, ബെഡ് വീണ വീണു.
ഏ ശശാങ്കൻ,
ആ പോട്ടെ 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 പോട്ടെ. ചതാക്ക ചതാക്ക പോടാ. ഓക്കെ ഓക്കെ ഓക്കെ, നമ്മൾ ജയിച്ചിരിക്കാം. പോട്ടെ
ഈക്വൽ ആവാറായി. Make it fast.
പോട്ടെ പോട്ടെ പോട്ടെ. ഉരുണ്ടോ ഉരുണ്ടോ ഉരുണ്ടോ.
അതൊന്നും കേക്കണ്ട, നമ്മൾ ധൈര്യമായിട്ട്.
ഒറ്റ മറിക്ക്, ഒറ്റ മറിയൂടെ, ഒറ്റ മറിക്കൂടെ, ഒറ്റ മറിക്കലൂടെ മതി.
മതി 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 മതി. അടുത്ത ആൾ, അടുത്ത ആൾ കേട്ടെ. മാറി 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 മാറി.
ആ ഓക്കെ, പൊക്കോ പൊക്കോ പൊക്കോ. ആ ഗുഡ് ഗുഡ്.
Good, very good.
ഉരുണ്ടോ ഉരുണ്ടോ ഉരുണ്ടോ.
പോയി.
പോട്ടെ, ഒന്നുകൂടെ പോട്ടെ. ഒറ്റ ഉരുളിച്ചാ കൂടെ. ആ മതി മതി.
ഏ അത് പറ്റൂല.
ആ ഒരാളെ പോകുന്നുള്ളൂ, ഒരാളെ അപ്പുറത്ത് പോകുന്നുള്ളൂ.
ഇതൊക്കെ
നിങ്ങൾക്ക് ഈക്വൽ ആക്കാം, ഈക്വൽ
അത് വേണ്ട, അത് കള്ളത്തരമാണ്. ഇത് രണ്ടുപേര് പുറത്താ.
ഇല്ലല്ല, പുറത്തല്ല. ആ നേരെ പിടിച്ചേ, നേരെ വെക്കെ.
ആക്കാം. Make it fast. Sasi ഒന്ന് ആഞ്ഞു പിടിച്ച് ഈക്വൽ ആക്കാം.
Shashanka ശശാങ്ക നേരെ വലിച്ചു വെക്കടാ.
ഈ അങ്ങോട്ട് വലിക്കും, അങ്ങോട്ട് വലിക്കും.
ആ ബെഡ് പ്രോപ്പർ ആയില്ലെങ്കിൽ
പോട്ടെ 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 പോട്ടെ. ഒറ്റ പ്രാവശ്യം, ഒരു പ്രാവശ്യം.
Bed, hello Hello, bed താഴെ തട്ടിയ പോയിന്റ് പോട്ടോ.
Okay okay okay.
ബെഡ് താഴെ തട്ടിയ പോയിന്റ് പോവും. 3-2. അങ്ങോട്ട് ചെല്ലൂ, അങ്ങോട്ട് ചെല്ലൂ.
അവിടുത്തെ ബെഡ് കണ്ടപ്പോ ബിനീഷിന് അപ്പുറത്തെ ടീമിൽ കളിക്കണമെന്ന്.
ടീമേ, അത് ഊരി കൊടുക്കാൻ ആൾക്കാരുണ്ട്.
Team ടീമൊന്നും ചെല്ലേ.
Very good. 3-3.
Hello, ഈ ചെങ്ങാടം എങ്ങോട്ടാണ്?
ബെഡ് താഴെ മുട്ടരുത്.